Hello, welcome back to our channel. ഇത് തേക്കടി theni മുന്തിരിത്തോട്ടം കാണാൻ പോയതിൻ്റെ ഫുൾ വീഡിയോ ആണ്. ഞങ്ങൾ നല്ല വെയിലുള്ള ടൈമിലാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ചൂടായിരുന്നു. പിന്നെ അവിടെ പ്രത്യേകിച്ച് തണലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് പോകുന്നവർ ശ്രദ്ധിക്കുക, ഈവനിങ് ടൈമൊക്കെ പോയാലേ കുറച്ചുകൂടി എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ പോയ ടൈമിൽ മുന്തിരിയുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ ടൈമായിരുന്നു. അത് കാരണം ഫുള്ളായിട്ടുള്ള മുന്തിരി അങ്ങനെ വിളഞ്ഞു നിൽക്കുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. പുതിയ ചെടികൾ നട്ട് അത് പന്തലിലേക്ക് പടരുന്നുണ്ടായിരുന്നുള്ളൂ. ഇവിടെ എല്ലാവിടെയും വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണെങ്കിലും ഇവരുടെ തന്നെ ഒരു ചെറിയ പോർഷൻ ഇവർ വിളവെടുക്കാതെ നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ കാണാൻ ആൾക്കാർ വരുന്നവർക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ചെറിയൊരു പോർഷൻ അവർ വിളവെടുപ്പൊന്നും നടത്താതെ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിലോട്ടാണത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ ദൂരം നടന്നപ്പോൾ നമ്മളവിടെ എത്തി. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസായിരുന്നു. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കാണാണ്. ഇങ്ങനെ നമ്മൾ മുന്തിരിയൊക്കെ ഇവിടെ നിന്ന് വാങ്ങുന്നില്ലാതെ നമ്മൾ മുന്തിരിത്തോട്ടം ഡയറക്റ്റായിട്ട് പോയി കണ്ടിട്ടൊന്നുമില്ല. അവിടെ തന്നെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ആരും മുന്തിരി പറിക്കരുതെന്ന് പറഞ്ഞ് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും നല്ല രസമായിരുന്നു.
എല്ലാരും വരും. ഇത് കാണാൻ വേണ്ടി ആൾക്കാർ വന്നോണ്ടിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടി നിർത്തിക്കൊണ്ടാ.
ഞങ്ങളവിടെ എത്തിയ വഴിക്ക് തന്നെ തൊട്ട് നോക്കാനുള്ള തിരക്കിലേക്കായിരുന്നു. തൊട്ടൊക്കെ നോക്കാം, ഫോട്ടോ എടുക്കുന്ന സമയത്ത് തൊടാനൊക്കെ അനുവദിക്കുന്നുണ്ട്, പറിക്കരുതെന്ന് മാത്രം പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തൊട്ടിട്ടൊക്കെ ഫോട്ടോ എടുക്കുന്ന തിരക്കിലായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു എൻജോയ് ടൈം തന്നെയായിരുന്നു. ഇങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ ഈവനിങ് ടൈം സെലക്ട് ചെയ്യുക. ഞങ്ങളവിടെ എത്തിയത് ടൈം അത്ര ഉച്ചയായതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നല്ല വെയിൽ കൊള്ളേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, നല്ല എൻജോയ് തന്നെയായിരുന്നു.